സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മുപ്പതോട് കൂടിയിട്ട് ബീഹാറിലെ ഭോജപ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വിളിച്ചയാൾ പറഞ്ഞത്, സാർ രാവിലെ ഗൾഫിൽ നിന്നും വന്ന ദിലീപ് എന്ന് പറയുന്ന ഒരു പയ്യൻ വീട്ടിൽ മരിച്ചു കിടക്കുകയാണ്. അതുമാത്രവുമല്ല അടുത്ത് തന്നെ ഒരു വിഷക്കുപ്പിയുമുണ്ട് സാർ, ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഗ്രാമവാസി ഫോൺ ചെയ്തത്. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ ഈ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ആ ഒരു ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഗ്രാമത്തിലുള്ള എല്ലാവരും അവിടെ തന്നെയുണ്ട്. അതുമാത്രവുമല്ല ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ അതിനടുത്ത് കിടന്ന് കരയുന്നുണ്ട്. പിന്നെ അടുത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സായ ഒരാളും ഉണ്ടായിരുന്നു. അവരെ ചൂണ്ടിയിട്ട് പറഞ്ഞു, സാർ ഇത് ആ ഒരു പയ്യൻ്റെ അച്ഛനാണ്, ഇത് ഭാര്യയാണ് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ പോയി ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അവിടെ അടുത്ത് തന്നെ ഒരു വിഷക്കുപ്പിയുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഇവിടെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം പിന്നെ അവിടെ വീട്ടിലുള്ള എല്ലാവരെയും ചോദ്യമൊക്കെ ചെയ്തു, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസ് പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതായത് വിഷം ഉള്ളിൽ ചെന്ന് തന്നെയാണ് മരിച്ചിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പിന്നെ ആരെങ്കിലും വിഷം കൊടുത്തതാണോ ഇനി കുടിപ്പിച്ചതാണോ എന്നൊക്കെയാണ് അന്വേഷിക്കേണ്ടത്. ഏതായാലും ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസ് നേരെ അന്വേഷണം ആരംഭിച്ചു. അവിടെ വീട്ടിൽ പോയിട്ടും അതുപോലെ നാട്ടുകാരോടൊക്കെ ചോദിച്ചു. അപ്പോഴൊക്കെ നാട്ടുകാരൊക്കെ പറയുന്നത് വളരെ നല്ലൊരു പയ്യനാണ്. അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് ഏകദേശം മൂന്നോ നാലോ വർഷമായി, ഇത് രണ്ടാമത്തെ വരവാണ് ആ പയ്യൻ്റെ. അതായത് അമ്മ മരിച്ചിട്ട് കൂടി ആ പയ്യൻ വന്നിട്ടില്ല. ഈ വീട്ടിൽ ഒരുപാട് കഷ്ടങ്ങളുണ്ടായിരുന്നു. ഈ പയ്യൻ പോയതിന് ശേഷമാണ് ഈ കഷ്ടങ്ങളൊക്കെ നീങ്ങി ഇപ്പോഴ് അവർ സാമ്പത്തികപരമായിട്ട് കുറച്ച് ഉന്നതിയിലൊക്കെ വന്നത് എന്നാണ് നാട്ടുകാരും അയൽവാസികളെല്ലാം പറയുന്നത്. പയ്യനാണെങ്കിൽ യാതൊരുവിധ അലമ്പില്ല, വലിയില്ല, കുടിയില്ല, ഒന്നുമില്ല. ഇവിടെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ അച്ഛനും മകളും മാത്രമാണ്, അതായത് അച്ഛനും മരുമകളും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. അമ്മയാണെങ്കിൽ നേരത്തെ മരിച്ചുപോയി എന്നുള്ള ഒരു വിവരങ്ങളൊക്കെയാണ് പോലീസിന് കിട്ടിയത്. പക്ഷേ പോലീസിന് മറ്റൊരു കാര്യവും കൂടി കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാർ ഈ മരുമകൾ ഗർഭിണിയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. നാട്ടുകാർക്കൊക്കെ ഉള്ളൊരു സംശയമാണ്. അതായത് ഈ പയ്യൻ പോയിട്ട് ഏകദേശം ഒന്നര വർഷത്തോളമായി, ആ പെൺകുട്ടിയാണെങ്കിൽ ഏകദേശം ഒരു ആറോ ഏഴോ മാസം ഗർഭിണിയാണ് എന്നുള്ള ഒരു രഹസ്യ വിവരവും പോലീസിന് കിട്ടി. ഏതായാലും പോലീസ് ആ വീട്ടിൽ പോയിട്ട് ബഹദൂർ എന്ന് പറയുന്ന ദിലീപ് എന്ന് പറയുന്ന പയ്യൻ്റെ അച്ഛനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അയാൾ പറഞ്ഞു, സാർ എനിക്കൊന്നും അറിയില്ല, എന്താണ് സംഭവിച്ചതെന്നറിയില്ല. മകൻ രാവിലെ എട്ട് മണിക്കാണ് ഇവിടെ എത്തിയത്, വൈകുന്നേരമാണ് അവനെ മരിച്ച നിലയിൽ കാണുന്നത് എന്ന് ബഹദൂർ പറയുന്നു. അതുപോലെ അവൻ്റെ ഭാര്യയാണെങ്കിൽ ആ ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ലാത്തതുകൊണ്ട് പോലീസുകാർ ഒന്നും ചോദിച്ചില്ല. അപ്പോഴാണ് പോലീസിന് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അതിനു മുന്നേ ഈ ദിലീപ് ആരാണ് എന്ന് പറയുകയാണ്. ബഹദൂർ സിംഗിൻ്റെയും പൂനത്തിൻ്റെയും ഒരേ ഒരു മകനാണ് ഇരുപത്തൊന്നുകാരനായ ഈ ദിലീപ് സിംഗ്. ദിലീപിന് ഇരുപത്തൊന്ന് വയസ്സായപ്പോഴാണ് പൂനം അസുഖബാധിതയാകുന്നത്. ബഹദൂർ സിംഗിനാണെങ്കിൽ അവിടെ പശു വളർത്തുന്ന തൊഴിലാണ്. അതിൽ നിന്നും കാര്യമായ വരുമാനങ്ങളൊന്നുമില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്നും കടം വാങ്ങിക്കുന്നു. കടം വാങ്ങിച്ചതിന് ശേഷമാണ് ചികിത്സയൊക്കെ നടക്കുന്നത്. അങ്ങനെ ഒരു വലിയൊരു കടബാധ്യതയിൽ നിൽക്കുമ്പോഴാണ് ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ തൻ്റെ മകനോട് ബഹദൂർ പറയുന്നത്, ഞാനൊരു വിസക്ക് ശ്രമിക്കട്ടെ നിനക്ക് വേണ്ടിയിട്ട്, എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ സൗദി അറേബ്യയിലുണ്ടല്ലോ, അവനുമായിട്ട് ഞാനൊന്ന് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു വിസയൊക്കെ കിട്ടാനുണ്ട്, ഒരു ലക്ഷം രൂപ മതി എന്നാണ് അവൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോഴും തന്നെ ദിലീപ് പറഞ്ഞു, ഞാൻ പോകാം, ഒരു കുഴപ്പവുമില്ല, ഡ്രൈവർ പണിയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായി എന്നാണ് ദിലീപ് പറഞ്ഞത്. അങ്ങനെ ഒരു ലക്ഷം രൂപ അവിടെയുള്ള ഒരു മാർവാടിക്ക് തൻ്റെ വീടും സ്ഥലവും വെച്ച് വാങ്ങിച്ചതിന് ശേഷം തന്നെ വിസക്ക് കൊടുക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ദിലീപ് കയറി പോവുകയും ചെയ്തു. ദിലീപ് പോയി. അവിടെ നല്ലൊരു അറബിയായിരുന്നു. ആ അറബി വീട്ടിലാണ് ഡ്രൈവിംഗ് ജോലി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയോളം എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ ദിലീപ് അയക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ബഹദൂറിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടുള്ള ഞെരുക്കങ്ങളൊക്കെ തീരാൻ തുടങ്ങി. കാരണം മകൻ നാൽപ്പതിനായിരം രൂപയയക്കും, അതിൽ നിന്നും കുറച്ച് പൈസ പലിശയ്ക്കും അതുപോലെ കടം വീടാനും ഒക്കെ വിനിയോഗിക്കും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചികിത്സയും ഈ പൂനത്തിന് കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കെ രണ്ട് ദിലീപ് പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേ പൂനം മരിക്കുകയാണ്. മരിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് വന്നിട്ടില്ല. ദിലീപ് പറഞ്ഞ് ഇനി അവിടെ വന്നിട്ട് എന്താണ് ഇച്ചി കാര്യം, അതുമാത്രവുമല്ല അറബി ലീവും കൊടുത്തില്ല. അങ്ങനെ മൂന്ന് വർഷത്തിന് ശേഷമാണ് പിന്നീട് ദിലീപ് വന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ തൻ്റെ അമ്മയില്ലാത്ത ആ ഒരു ദുഃഖം ദിലീപിന് നല്ല രീതിയിലുണ്ടായിരുന്നു. അതിനുശേഷം ഈ ദിലീപ് ഈ അച്ഛൻ്റെ കഷ്ടപ്പാടുകൾ കാണുകയാണ്. അതായത് രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണമുണ്ടാക്കണം, പിന്നെ എന്ന് പറഞ്ഞാൽ പശുക്കളെ നോക്കണം, അതിനെ കറക്കണം, പാല് കൊണ്ട് കൊടുക്കണം, വീണ്ടും ഭക്ഷണമുണ്ടാക്കണം. അത് മാത്രവുമല്ല അച്ഛനാണെങ്കിൽ ഒറ്റയ്ക്കാണ്, പത്ത് അറുപത് വയസ്സോളമായി. ഏതായാലും അങ്ങനെ അച്ഛനോട് പറയുകയാണ്, അച്ഛൻ ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു കല്യാണം കഴിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, എനിക്കും സന്തോഷമാണ് എന്ന് പറയുകയും അങ്ങനെ ബന്ധുക്കളോട് എല്ലാവരോടും സംസാരിച്ചു. പിന്നീട് പൂനത്തിൻ്റെ ജ്യേഷ്ഠത്തി ജ്യേഷ്ഠത്തിയുടെ വീടിനടുത്തുള്ള അനിത എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആലോചന വരികയാണ്. അനിതയ്ക്ക് ഇരുപത് വയസ്സാണ് പ്രായം, സുന്ദരിയാണ്. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ അനിതയെ അനിതയെ ഈ ദിലീപിന് ഇഷ്ടമാവുകയും ചെയ്തു. അങ്ങനെ അനിതയുമായിട്ടുള്ള വിവാഹം ആർഭാടത്തോടു കൂടി നടന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്നാമത്തെ മാസമാണ് അറബിയുടെ ഫോൺ വരുന്നത്. അതായത് നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, ഇവിടെ ഒരു ഡ്രൈവറെ അത്യാവശ്യമായിട്ട് വേണം, നീ ഒരു കാര്യം ചെയ്യൂ, ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നീ പോയിക്കോളൂ, അതായത് ഇപ്പോൾ ആറ് മാസത്തെ ലീവിനാണ് വന്നിരിക്കുന്നത്, ഏതായാലും ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞാൽ രണ്ട് മാസം കൂടി നീ ലീവ് എടുത്തോളൂ എന്നൊക്കെ അറബി പറഞ്ഞു. അങ്ങനെ അറബിയുടെ ആ ഒരു സ്നേഹപൂർവ പൂർവമായ ആ ഒരു ഇത് കേട്ട്, ഒരു അഭ്യർത്ഥന കേട്ടിട്ട് അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ജോലിയല്ലേ വലുത്, അതുമാത്രവുമല്ല നല്ലൊരു മനുഷ്യനല്ലേ, അതുകൊണ്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് മകനെ തിരിച്ചയക്കുകയാണ്. പോകുന്നതിന് മുന്നേ തന്നെ അനിതയെ അച്ഛൻ്റെ കയ്യിലേൽപ്പിച്ചു. അച്ഛൻ എൻ്റെ ഭാര്യയെ നല്ല രീതിയിൽ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മകനോട് പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, ഞങ്ങളിവിടെ സുഖമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് മകനെ യാത്രയയക്കുന്നത്. അങ്ങനെ മകൻ പോകുന്നു. പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും വൈകുന്നേരം വിളിക്കും, അതുപോലെ തന്നെ അനിതയുമായി സംസാരിക്കും, അച്ഛനുമായും സംസാരിക്കും. വളരെ നല്ല രീതിയിൽ അവരുടെ കുടുംബജീവിതം പോകുന്നു. അപ്പോഴേക്ക് അതായത് മകൻ പോയിട്ട് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. മരുമകളാണെങ്കിൽ അച്ഛനെ വളരെയധികം നല്ല സ്നേഹത്തോടുകൂടി നോക്കുന്നുണ്ട്. അത് മാത്രവുമല്ല ആഹാരത്തിനും അല്ലെങ്കിൽ ഒന്നിനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ സിംഗിന്, അതായത് ബഹദൂർ സിംഗിന് ചില സ്വഭാവങ്ങളൊക്കെ മാ മാറാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ വരുമ്പോൾ ഇയാൾക്കൊരു സ്മാർട്ട് ഫോൺ കൊണ്ട് കൊടുത്തിരുന്നു. ഈ സ്മാർട്ട് ഫോണിൽ ഇയാൾ പല തരത്തിലുള്ള മൂവികളൊക്കെ കാണാൻ തുടങ്ങി. അതുമാത്രവുമല്ല മകൻ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് കൊടുത്തിട്ടുമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ കൂട്ടുകാരോടൊക്കെ ചോദിച്ച് ഇതിലെങ്ങനെയാണ് മറ്റേ സിനിമകളൊക്കെ കാണുന്നത് എന്നൊക്കെ ഇയാൾ മനസ്സിലാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പോൺ സൈറ്റിലേക്ക് കയറിയിട്ട് ഇയാളെല്ലാ സിനിമകളും കാണുകയാണ്. ആ ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ മൈൻഡ് മുഴുവൻ എന്ന് പറഞ്ഞാൽ മരുമകളിലേക്കായി. പിന്നീട് മരുമകൾ കുളിക്കാൻ പോകുമ്പോഴും അതുപോലെ തന്നെ തുണി മാറുമ്പോഴൊക്കെ ഇയാൾ ഒളിഞ്ഞു നോക്കാൻ തുടങ്ങി. പക്ഷേ ഇതൊന്നും മരുമകൾ മരുമകൾ അറിയുന്നില്ല. അവൾ അറിയാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നീട് ഇയാളുടെ ഈ ഒരു പിന്നെ ഫോൺ, അതായത് ഈ സിനിമ കാണുന്നത് കുറച്ച് ശബ്ദത്തിലാക്കി മരുമകളെ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് മരുമകൾക്ക് മനസ്സിലായി ഇയാൾ കാണുന്ന സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ സൈറ്റിലെ സിനിമകളാണ്, അതുപോലെയുള്ള സെയിൽക്കാരങ്ങളാണ് വരുന്നത് എന്ന് മരുമകൾക്ക് മനസ്സിലായി. പിന്നീട് മരുമകളും ഇത് കാണാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഇത് രണ്ടുപേരും ഒരുമിച്ചായി കാണൽ. അതോടുകൂടി എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും അടുക്കുകയാണ്. മരുമകളാണെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ അച്ഛനാണെന്നുള്ള കടമകളും കാര്യങ്ങളൊക്കെ മറക്കുന്നു. അതുപോലെ തന്നെ ഈ പിന്നെ ഭർത്താവിൻ്റെ അച്ഛനാണെങ്കിൽ എല്ലാ കാര്യവും തൻ്റെ മരുമകളാണ്, മകൻ്റെ ഭാര്യയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മറന്ന് ഈ രണ്ടു പേരും തമ്മിലെന്ന് പറഞ്ഞാൽ പിന്നീടൊരു ബന്ധം അവിടെ രൂപപ്പെടുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ദിലീപ് വിളിക്കും. ദിലീപ് വിളിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയവും തോന്നാത്ത വിധത്തിൽ ദിലീപിനോട് നല്ല രീതിയിൽ സംസാരിക്കും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനുമായിട്ടും ദിലീപ് സംസാരിക്കും. അങ്ങനെ ഇരിക്കെ ഒരു എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് മനസ്സിലാകുന്നു. അതായത് വയറൊക്കെ വീർത്ത് വരാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മാസം കഴിഞ്ഞിരുന്നു. പിന്നീട് ഏതൊരു അയൽവാസി ഇത് കാണുകയാണ്. അയൽവാസിക്കൊക്കെ ഒരു സംശയം തുടങ്ങി. അതുമാത്രവുമല്ല അവർ ഈ അയൽവാസിയാണെങ്കിൽ മറ്റുള്ള സ്ത്രീകളോടൊക്കെ പറഞ്ഞു, അവളുടെ ഭർത്താവ് പോയിട്ട് കുറേ നാളായില്ലേ, ഇപ്പോഴെന്താണ് പിന്നെ ഗർഭിണിയെ പോലെ അവൾ നടക്കുന്നത് എന്നുള്ള തരത്തിൽ ഒരു വയസ്സായ സ്ത്രീ പോയിട്ട് ചോദിക്കുകയും ചെയ്തു, മോളെ എന്താണ് നിനക്ക് സംഭവിച്ചത്, നിൻ്റെ വയറെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഞാൻ ഭക്ഷണം കഴിച്ച് ഉറങ്ങിയത് കൊണ്ടാണ്, ഗ്യാസിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ എന്നൊക്കെയാണ് ഈ അനിത പറഞ്ഞത്. അതായത് ഗർഭിണിയാണെന്നുള്ള വിവരങ്ങളൊക്കെ മറച്ചു വെച്ചു. ഇതറിഞ്ഞപ്പോഴും ബഹദൂറിന് ശരിക്കും പറഞ്ഞാൽ നല്ല ഭയം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെന്താണ് ഇനി ചെയ്യുക?
ഇതെങ്ങനെയാണ് തൻ്റെ മകനോട് പറയുക, ഇനി എന്ത് ചെയ്യും എന്നോർത്ത് ബഹദൂറിനും നല്ല രീതിയിൽ ഭയം ഉണ്ടാകാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഭാര്യ ഈ പിന്നെ എന്താ പറയണ്ടത് ഇതിലൊന്നും വരുന്നില്ല, ഈ വീഡിയോ കോളിലൊന്നും വരുന്നില്ല, അതുമാത്രമല്ല ചോദിച്ചാലും നല്ല രീതിയിൽ സംസാരിക്കുന്നില്ല, എന്തോ ഒരു ഒരു അശുഭ ലക്ഷണം പോലെയാണ് ഈ ദിലീപിന് തോന്നിയത്. ദിലീപ് അങ്ങനെ ആരോടും പറയാതെ ഒരു ദിവസം നാട്ടിലെത്തുകയാണ്. എന്താണ് സംഭവം എന്നറിയണമല്ലോ. അതായത് ഭാര്യയ്ക്ക് പഴയ പോലെ ഉന്മേഷമില്ല, അച്ഛനാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല, എന്താണ് തൻ്റെ വീട്ടിൽ സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് ദിലീപ് കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എട്ട് മണിക്ക് ഡൽഹിയിൽ എവിടെയോ ഫ്ലൈറ്റ് ഇറങ്ങിയത്. എട്ട് മണിയോട് കൂടിയിട്ടാണ് ഇയാൾ ബീഹാറിലെത്തുന്നത്. ബീഹാറിൽ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭാര്യയുടെ വയറൊക്കെ വീർത്ത് ഒരു ഗർഭിണിയെ പോലെയാണ് ഇരിക്കുന്നത്. ഏതായാലും ഭാര്യയോട് ചോദിച്ചു, ഇതെന്താണ് സംഭവം, ആരാണ് ഇതിന് ഉത്തരവാദി എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഭാര്യ ഒന്നും പറയാൻ തയ്യാറായില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ ഭാര്യയെ നല്ല രീതിയിൽ മർദ്ദിക്കാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ബഹദൂർ വന്നിട്ട് പറഞ്ഞു, അവളെ തൊട്ടുപോകരുത്, ഇതിന് ഉത്തരവാദി ഞാനാണ് എന്ന് ബഹദൂർ പറയുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവനൊന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ കടച്ച് നേരെ എന്ന് പറഞ്ഞാൽ റൂമിലേക്ക് കയറി കഥ കടക്കുന്നു. ഒരുപാട് നേരം കഴിഞ്ഞിട്ടും ഇവൻ എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ ഉറക്കായിരിക്കും എന്ന് ബഹദൂറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ അനിതയും വിചാരിച്ചു. പക്ഷേ ഇയാൾ അവിടെ എന്ന് പറഞ്ഞാൽ മരിച്ചു കിടക്കുകയാണെന്ന് ഇവർ പറഞ്ഞില്ല. വൈകുന്നേരത്തോട് കൂടിയിട്ട് എന്താണ് സംഭവം എന്നറിയുന്നതിന് വേണ്ടിയിട്ട് തുറക്കാൻ നോക്കുമ്പോഴേക്കും വാതിൽ കുറ്റിയിട്ടിരുന്നു. അത് മാത്രവുമല്ല ഇവർക്ക് ആർക്കും തുറക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ബഹദൂർ വാതിൽ ചവിട്ടി തുറക്കുകയാണ്. തുറത്ത തുറന്നപ്പോഴാണ് അവിടെ മകൻ മരിച്ച നിലയിലും അതുപോലെ തന്നെ അടുത്ത് തന്നെ ഈ വിഷക്കുപ്പിയും കാണുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസിലെ വിവരം അറിയിക്കുന്നു. പിന്നീട് പോലീസുകാർ വരുന്നു. ഇപ്പോൾ അത് അതിൽ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് രണ്ട് മൂന്ന് മാസം അവർ ജയിലിലായിരുന്നു. ഇപ്പോഴേ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ട് പേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നാട്ടുകാരായാലും ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഇവരെ വെറുത്തു. ഇവരുമായിട്ട് ഇപ്പോൾ യാതൊരുവിധ കോണ്ടാക്റ്റും ഒരാൾക്ക് പോലുമില്ല. ഇപ്പോൾ ഈ ഇരുപതുകാരിയും അതുപോലെ അറുപത് വയസ്സുകാരനും ഇവരെ ഈ പിന്നെ ഗർഭിണിയാണ് എന്നുള്ള ഇത് പരിഗണന കൊണ്ട് മാത്രമാണ് ഈ സ്ത്രീക്ക് ജാമ്യം കിട്ടിയത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സുകാരൻ എന്ന നിലയിൽ അയാൾക്കും ജാമ്യം കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.